Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ൽ psc ചോദിച്ച കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതുവരെ psc ചോദ്യങ്ങൾ, ഇതുവരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പായിട്ടൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2025-ൽ ചോദിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ചോദ്യങ്ങൾ, ആ ഒരു സമയത്ത് വരെ ചോദിച്ച ചോദ്യങ്ങളായിരുന്നു നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ആ ക്ലാസ് ഒന്ന് കാണാം. പ്ലേലിസ്റ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതിൽ ചെക്ക് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ 2025-ലെ ചോദ്യങ്ങളെന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് 2025-ൽ തന്നെ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് അതിൽ നമുക്ക് ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ട് ചെയ്ത് കാണാനായിട്ട് പറ്റുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ചാനലിൽ SCERT ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? 2024-ലെ മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്ന് പറയുന്നതാണ് 2024-ലെ മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 73-ാം ഭേദഗതി നിയമം നേരിട്ട് ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ തിരിച്ചറിയുക. 73-ാമത്തെ ഭേദഗതി നിയമം എന്ന് പറയുമ്പോൾ ഇതാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട നിയമമാണ് അല്ലേ. അപ്പോൾ അതിൽ വരാത്ത, അതുമായിട്ട് ബാധകമല്ലാത്ത സംസ്ഥാനങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും വരാം? ഏതായിരിക്കും? നാഗാലാൻഡ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മിസോറാം, മേഘാലയ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് 73-ാം ഭേദഗതി നിയമം നേരിട്ട് ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? 1, 2, 4, ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെടുകയും നടപ്പിലാക്കുകയും ചെയ്തത് എന്നാണ്. അപ്പോൾ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും നടപ്പിലാക്കിയതാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഓപ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നവംബർ 26-നായിരുന്നു അല്ലേ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നതാണ്. നവംബർ 26-നാണ്, അന്നാണ് എന്താ അംഗീകരിക്കപ്പെടുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എയും ബിയും ക്യാൻസൽ ചെയ്യാലോ അല്ലേ. ഇനി സിയും ഡി ആണുള്ളത്. 1949 നവംബർ 26-നാണ് എന്ത് അംഗീകരിക്കപ്പെടുന്നത്? ഭരണഘടന അംഗീകരിക്കപ്പെടുന്നത്. ഇനി എന്നാണത് നിലവിൽ വന്നത്? 1950 ജനുവരി 26-നല്ലേ ഭരണഘടന നിലവിൽ വന്നത്? 1950 ജനുവരി 26-നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭരണഘടനാ സംവിധാനത്തിൻ്റെ പരാജയത്തിൻ്റെ പേരിൽ ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കാനുള്ള വകുപ്പ് ഏതാണ്? രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കുന്നതിനുള്ള വകുപ്പ് ഏതാണ്? ഏതായിരുന്നു വകുപ്പ്? ഓപ്ഷൻ ബി ആണ്. ആർട്ടിക്കിൾ 356 രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കിയിട്ടുള്ളത് ആർട്ടിക്കിൾ 356 പ്രകാരമായിരുന്നു അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17 താഴെ പറയുന്നതിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? തൊട്ടുകൂടായ്മ നിർത്തലാക്കുന്നതിനെ കുറിച്ചിട്ടാണ് അല്ലേ. ആർട്ടിക്കിൾ 17 പറയുന്നതാണ് തൊട്ടുകൂടായ്മ നിർത്തലാക്കുന്നതിനെ കുറിച്ചിട്ടാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ആരാണ് പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? Option C chief justice of India അല്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. Okay, chief justice of India. Next, ലോക്പാലിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ലോക്പാലിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷാണ് ലോക്പാലിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷാണ്. ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏതാണ്? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏതാണ്? ഏതാണ്? 2005-ലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയത്, 2005-ലാണ്. കേന്ദ്ര സംസ്ഥാന തർക്കം തീർപ്പാക്കൽ സുപ്രീം കോടതിയുടെ ഏത് അധികാര പരിധിയിൽ വരുന്നതാണ്? കേന്ദ്ര സംസ്ഥാന തർക്കം തീർപ്പാക്കൽ സുപ്രീം കോടതിയുടെ ഏത് അധികാര പരിധിയിൽ വരുന്നതാണ്? ഏത് അധികാരപരിധിയാണ് കേന്ദ്രം സംസ്ഥാനം തമ്മിലുള്ള തർക്കം തീർപ്പാക്കുന്നത്? ഒറിജിനൽ അധികാര പരിധിയിൽ വരുന്നതാണ് കേന്ദ്ര സംസ്ഥാനത്തിൻ്റെ തർക്കം തീർപ്പാക്കൽ. നെക്സ്റ്റ്, പഞ്ചായത്ത് പിരിച്ചുവിട്ടാൽ ഏത് നിശ്ചയ സമയത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്? പഞ്ചായത്ത് പിരിച്ചുവിടാണെന്നുണ്ടെങ്കിൽ എത്ര സമയത്തിനുള്ളിലാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്? എത്ര സമയത്തിനുള്ളിലാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര സമയത്തിനുള്ളിലാണ്? 6 മാസത്തിനുള്ളിൽ. 6 മാസത്തിനുള്ളിലാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക കടമകളിൽ ഉൾപ്പെടാത്തത്? മൗലിക കടമകളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? മൗലിക കടമയാണ് അല്ലേ? മൗലിക കടമയാണ്. ഓക്കെ, പൊതുമുതൽ സംരക്ഷിക്കുക, ഹിംസ വർജിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? മൗലിക കടമയാണ്. ശാസ്ത്രീയ മനോഭാവം, മാനവികത, അന്വേഷണത്തിനും പരിഷ്കരണത്തിനുള്ള മനോഭാവം വികസിപ്പിക്കുക എന്ന് പറയുന്നത് എന്താണ്? മൗലിക കടമയാണ്. വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുക. വ്യക്തിയുടെ അന്തസ്സ്, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുക എന്ന് പറയുന്ന ഒരു മൗലിക കർത്തവ്യം ഉണ്ടോ? ഇല്ല അല്ലേ? രാജ്യത്തിൻ്റെ ഐക്യം, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യ അഖണ്ഡത എന്ന് പറയുന്നുണ്ട്. വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ ഏതാണ് വരുന്നത്? ഡി ആണ് വരുന്നത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭേദഗതി വരുത്തുന്നതിനുള്ള നടപടിക്രമം നൽകിയിരിക്കുന്നത്? ഭേദഗതി വരുത്തുന്നതിനുള്ള നടപടിക്രമം ഏത് ഭാഗത്താണ് നൽകിയിരിക്കുന്നത്, ഏത് പാർട്ടിലാണ് നൽകിയിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഭാഗം 20-ലാണ് ഭേദഗതി വരുത്തുന്നതിനെ കുറിച്ചിട്ട് പറയുന്നത്.
നെക്സ്റ്റ്, നടപടിക്രമങ്ങളെ കുറിച്ച് പറയുന്നത്. നെക്സ്റ്റ്, ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂറുമാറ്റ വിരുദ്ധ വ്യവസ്ഥ അവതരിപ്പിച്ചത്? കൂറുമാറ്റ വിരുദ്ധ വ്യവസ്ഥ അവതരിപ്പിച്ചത് ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ്? ഏതാണ്? ഓപ്ഷൻ ബി 52-ാം ഭേദഗതിയാണ് അല്ലേ? 1985-ലെ 52-ാം ഭേദഗതി പ്രകാരമാണ്. താഴെ പറയുന്ന ഏത് സുപ്രധാന വിധിന്യായത്തിലാണ് പാർലമെന്റിന് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്? സുപ്രീം കോടതി കഴിയില്ല എന്ന് വിധിച്ചതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് കേസാണ് വരുന്നത്? മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന കേസ് ഏതാണ് തന്നിരിക്കുന്നതിൽ? ഗോലക്നാഥും മറ്റുള്ളവരും VS Punjab സംസ്ഥാനം 1967 എന്ന് പറയുന്നതാണ്. മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് പറയുന്നത് ഗോലക്നാഥ് മറ്റുള്ളവരും VS Punjab സംസ്ഥാനം 1967. നെക്സ്റ്റ്, 73-ാം ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്? 73-ാം ഭേദഗതി നിയമം ഏത് ആർട്ടിക്കിളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്? ഏത് ആർട്ടിക്കിളിൽ നിന്നാണ്? ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ 40 അല്ലേ? 40-അല്ലേ പറയുന്നത്? ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 40-ലാണ്. നിർദ്ദേശക തത്വങ്ങളാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് പ്രകാരമാണ് 73-ാം ഭേദഗതി നിയമം വന്നത് അല്ലേ? 1992-ലെ 73-ാം ഭേദഗതി നിയമം വന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്ന് പറയുന്ന മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻ ബി റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? എത്രയാണ്? 7 വർഷമാണ്. 7 വർഷമാണ്. അതെടുക്കാൻ ഇവിടെ ഇട്ടുണ്ടായിരുന്നത്, ഇവിടെ
അത് ഞാൻ മഴ വരുന്നുണ്ട്.
കയ്പൊക്കെ എടുത്താ? കയ്പയ്ക്ക
വെച്ചിട്ടുണ്ടാ?
എന്നിട്ട്
ഇത് തുറന്നിട്ട് പോന്നാരാണ്?
കള്ളി വന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, 42-ാം ഭേദഗതിയിലൂടെയാണ് അല്ലേ? 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ, 10 മൗലിക കർത്തവ്യങ്ങൾ എടുത്തിട്ടുള്ളത് അല്ലേ? 11-ാമത്തെ മൗലിക കർത്തവ്യം എടുത്തിരിക്കുന്നത് ഏതാണ്? 2002-ലെ 86-ാം ഭേദഗതിയിലൂടെയാണ്. ഏതാണ്? വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ട് അല്ലേ? വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം കൊടുക്കുന്നത് രക്ഷിതാക്കളുടെ കടമയാണെന്ന് പറയുന്നതാണ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഏതാണ് യൂണിയൻ ലിസ്റ്റിൽ വരുന്നത്? ലോട്ടറിയാണ് യൂണിയൻ ലിസ്റ്റിൽ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് 19-ൽ പെടാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വകുപ്പ് 19-ൽ വരുന്ന ഏതാണ്? മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം നമുക്കിതിൽ തന്നിട്ടുള്ളതിൽ ഏതാണ് വരാത്തത്? സംസ്കാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും. ശരിയാണല്ലോ അല്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ പറയുന്നത് 19 എയിലായിരുന്നു അല്ലേ? അപ്പോൾ അത് ശരിയാണ്. ഓക്കെ, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുക എന്ന് പറയുന്നത് ഇതിൽ വരുന്നതാണ്? ഇതിൽ വരുന്നതാണ് ബിയിലല്ലേ? ബിയിലല്ലേ? 19 ബിയിൽ പറയുന്നതാണ് എന്ത്? സമാധാനപരമായി സമ്മേളിക്കുക എന്ന് പറയുന്നത്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്നത് ഇതിലാണ്? ആർട്ടിക്കിൾ 14-ലാണ്, 19-ൽ വരുന്നില്ല അല്ലേ? അതാണ് ആൻസർ വരുന്നത്. ഇനി ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുക, സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? ഏതിലാണ് വരുന്നത്? സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഡിയിലല്ലേ വരുന്നത്? 19 ഡിയിലല്ലേ വരുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സോഷ്യലിസം, മതേതരത്വം എന്നീ രണ്ടു പദങ്ങൾ 42-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? സോഷ്യലിസം, അതുപോലെ തന്നെ മതേതരത്വം, എന്താണ് അഖണ്ഡത അല്ലേ? രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയൊക്കെ ഏത് ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭേദഗതിയിലൂടെ ഏത് ഭാഗത്തായിരുന്നു കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്? ആമുഖത്തിലൂടെയാണ് കൂട്ടിച്ചേർത്തത് അല്ലേ? ആമുഖം ഒരേ ഒരു പ്രാവശ്യമാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതിയിലെ ആമുഖം ഒരു പ്രാവശ്യമാണ് ഭേദഗതി ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിലേതാണ് സോഷ്യലിസം, മതേതരത്വം, അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്ന് പറയുന്ന വാക്യവും കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു.
നെക്സ്റ്റ്, സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി. ചുവപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ വിവരങ്ങൾ എത്തിച്ചേരുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി. ഇ ഗവേണൻസിനെ കുറിച്ചുള്ള ഈ പ്രസ്താവന ആരുടേതാണ്? ആരുടേതാണ് ഈ പ്രസ്താവന? APJ Abdul കലാമിൻ്റേതാണ്. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് ഏതാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഏതാ വരുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ് സെൻസസ് വരുന്നത്, യൂണിയൻ ലിസ്റ്റിലാണ്. സംസ്ഥാന ലിസ്റ്റിലാണ് എന്ത് വരുന്നത്? ജയിലുകളെ കുറിച്ച് പറയുന്നത് സംസ്ഥാന ലിസ്റ്റിലാണ്. കൺകറൻറ്റ് ലിസ്റ്റ് എന്താണ്? കൺകറൻറ്റ് ലിസ്റ്റിൽ എന്താണ് പറയുന്നത്? കൺകറൻറ്റ് ലിസ്റ്റിൽ പറയുന്നത് എന്താണ്? കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത് ഏതാണ്? വനല്ലേ, വനമാണ് വരുന്നത്. അവശിഷ്ട അധികാരത്തിലാണ് സൈബർ നിയമങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ അല്ലേ വരുന്നത്? എ അല്ലേ വരുന്നത്? നോക്കി നോക്ക് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 73, 74-ാം ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണ്. 73, 74-ാം ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ്, അത് ശരിയാണ്. നെക്സ്റ്റ്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1990-ലാണ്. തെറ്റാണല്ലോ. 1993 ഡിസംബർ 3-നല്ലേ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? അപ്പോൾ തെറ്റായ പ്രസ്താവന രണ്ടാണെന്നുള്ളത് കിട്ടി. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആദ്യത്തെ കമ്മീഷണർ സുകുമാർ സെൻ ആയിരുന്നു. സുകുമാർ സെൻ ആണോ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? കേരള സംസ്ഥാനത്തിൻ്റെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആണെന്നുണ്ടെങ്കിൽ ആരാണ്? സുകുമാർ സെൻ ആണ്. കേരള സംസ്ഥാനത്തിന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാണ്? MSK രാമസ്വാമിയാണ്. MSK രാമസ്വാമിയാണ്. MSK രാമസ്വാമിയാണ് അത്. ഓക്കെ, അപ്പോൾ രണ്ടും മൂന്നാണ് തെറ്റായിട്ടുള്ളത്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A ഷാജഹാനാണ്. അത് ശരിയാണ്. അപ്പോൾ 25-ൻ്റെ ആൻസർ വരുന്നത് ഏതായിരിക്കും? ബി അല്ലേ വരുന്നത്? രണ്ടും മൂന്നും ആണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? രാജ്യസഭയുടെ കാലാവധി 6 വർഷമാണ്. തെറ്റാണ് അല്ലേ? രാജ്യസഭയുടെ കാലാവധി 6 വർഷം എന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ രാജ്യസഭയുടെ കാലാവധി എന്ന് പറയുന്നത്, രാജ്യസഭ എന്ന് പറയുന്നത് സ്ഥിരം സഭയാണ് അല്ലേ? അതിന് കാലാവധി ഉണ്ടോ? ഇല്ല, കാലാവധി എന്ന് പറയുന്നില്ല. രാജ്യസഭ അംഗങ്ങളുടെ കാലാവധി ചോദിക്കുകയാണെങ്കിൽ 6 വർഷമാണ്. ഓക്കെ, രാജ്യസഭയ്ക്ക് എന്തില്ല? കാലാവധി ഇല്ല. പക്ഷേ രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ്? 6 വർഷമാണ്. ഓക്കെ, ഇനി രാജ്യസഭ പാർലമെൻറ്റിനെ അധോമണ്ഡലം എന്നാണ് പറയുന്നത്. അധോമണ്ഡലമല്ലോ, ഉപരിസഭയല്ലേ? അധോമണ്ഡലം എന്ന് പറയുമ്പോൾ ഏതാണ്? ലോകസഭയാണ് വരുന്നത്. അപ്പോൾ അധോമണ്ഡലം എന്ന് പറയുമ്പോൾ എല്ലാം വരുന്നത് എന്താണ്? രാജ്യസഭ എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ എന്താണ്? ഉപരിസഭയാണ്, ഉപരിസഭയാണ്, ഉപരിസഭയാണ്. ഓക്കെ, രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്.
എത്ര വയസ്സാണ് രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? 30 വയസ്സാണ്. 25 വയസ്സ് ഏതിൻ്റെയാണ്? ലോകസഭയുടേതാണ്. അപ്പോൾ 30 വയസ്സാണ് രാജ്യസഭയുടെ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണ്. ആണോ? സംസ്ഥാനങ്ങളിലെ ജനസംഖ്യാനുപാതികമായിട്ടാണ് അല്ലേ? ജനസംഖ്യാനുപാതികമായിട്ടാണ് രാജ്യസഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ഉത്തർപ്രദേശിനെ നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ 31 രാജ്യസഭാ സീറ്റ് ഉണ്ടെങ്കിൽ കേരളത്തിൽ 9 സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണോ? അല്ല. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനയും തെറ്റാണ്. 29-ന് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. നെക്സ്റ്റ്, MGNREGയുടെ പൂർണ്ണരൂപം എന്താണ്? എന്താണ് പൂർണ്ണരൂപം? Mahatma Gandhi National Rural Employment Guarantee Act. Mahatma Gandhi National Rural Employment Guarantee Act. Next, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി മുമ്പ് നൽകിയിരുന്ന വകുപ്പായിരുന്നു വകുപ്പ് 370 എന്ന് പറയുന്നത്. ശരിയാണ്. 2018-ലാണ് സംസ്ഥാന പദവി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. തെറ്റാണ് അല്ലേ? എന്നായിരുന്നു റദ്ദാക്കിയത്? 2019-ലല്ലേ? 2019-ലാണ്. ഇപ്പോൾ ജമ്മു കാശ്മീർ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ശരിയാണ്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് ഇവിടുത്തെ ഒരു പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്നത്. അതെന്താണ്? ശരിയാണ് അല്ല? ശരിയാണ്. അപ്പോൾ നമുക്ക് തെറ്റായിട്ടുള്ളത് വരുന്നത് ഏതാണ്? രണ്ടാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായിട്ട് അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏതാണ്? കേരളമാണ്. കേരളം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എന്നാണ്? ആദ്യത്തെ സമ്മേളനം നടന്നതാണ് 1946 ഡിസംബർ 9-ന് അല്ലേ? 1946 ഡിസംബർ 9-നാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? വിദ്യാഭ്യാസ അവകാശം 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയാണല്ലോ? ശരിയാണ്. 2002-ലെ 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടതാണ്. 2008-ലാണ് നിയമം നിലവിൽ വന്നത്. നമ്മിപ്പോൾ തന്നെ പറഞ്ഞു അല്ലാന്നല്ലേ? അപ്പോൾ നമുക്ക് ഏതാണ്? 2008 അല്ല, 2002-ലാണ്. ഭരണഘടനയുടെ 21A എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിയാണല്ലോ? 21A-യിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, 1 3 മാത്രം. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്? നീതിന്യായ പുനരവലോകനം എന്ന് പറയുന്നത് ഏതിൽ നിന്ന് കടമെടുത്തതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി, അമേരിക്കയിൽ നിന്നും കടമെടുത്തതാണ്. അമേരിക്കയിൽ നിന്ന് കടമെടുത്താണ്.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. വി രാമസുബ്രഹ്മണ്യനാണ് ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ഏതാണ്? 324-ലാണ് വകുപ്പ് പറയുന്നത്. 324-ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്നത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക. സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് ഏതാണ്? ഒന്നും രണ്ടും മാത്രമാണ് ശരിയല്ലാത്തത്. 42-ാം ഭേദഗതിയിലൂടെയാണോ സ്വത്തവകാശം മൗലികാവകാശമായി മാറിയത്? 44-ാം ഭേദഗതിയിലൂടെയാണ്. ഭരണഘടനയുടെ 200A എന്ന വകുപ്പിൽ സ്വത്തവകാശം നിലനിൽക്കുന്നു. തെറ്റാണല്ലേ? എത്രയിലാണ്? പാർട്ട് 12 300 എയിലാണ് അല്ലേ? 300 എയിലാണ് വരുന്നത്. ഓക്കെ. 1973-ലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്. അപ്പോൾ നമുക്ക് തെറ്റായിട്ടുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻസർ വരുന്നത് എ ആണ്, ഒന്നും രണ്ടും മാത്രം. വോട്ടവകാശം 21-ൽ നിന്ന് 18 വയസ്സാക്കി മാറ്റിയ ഭേദഗതി ഏതാണ്? വോട്ടവകാശം 21-ൽ നിന്ന് 18 വയസ്സാക്കി മാറ്റിയ ഭേദഗതി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി 1989-ലെ 61-ാം ഭേദഗതിയിലൂടെയാണ് 21-ൽ നിന്നും 18 വയസ്സ് വരെ ആക്കിയത് വോട്ടവകാശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഏതാണ് വരുന്നത്? 1994-ലെ കേരള പഞ്ചായത്തി രാജ് നിയമം സെക്ഷൻ 186, 1994-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ 205. അതും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഒന്നും രണ്ടും മാത്രം. നെക്സ്റ്റ്, 1994-ലെ കേരള പഞ്ചായത്തി രാജ് നിയമം ഏത് വകുപ്പിലാണ്? 186-ലാണ് കേരള പഞ്ചായത്തി രാജ് നിയമം പറയുന്നത്. 205-ലാണ് കേരള മുനിസിപ്പാലിറ്റി നിയമം പറയുന്നത്. നെക്സ്റ്റ്, കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം ഏതാണ്? ഏതാണ്? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. 2007 മെയ് 4-നാണ്. കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ്? കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് 1994 ഏപ്രിൽ 23-നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടം കൊണ്ട വ്യവസ്ഥയിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പെടാത്തത് ഏതൊക്കെയാണ് വരുന്നത്? പെടാത്തത് നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ ബ്രിട്ടനിൽ നിന്നും കടമെടുത്തതാണ്, ശരിയാണ്. അർദ്ധ ഫെഡറൽ ഗവൺമെൻറ് സംവിധാനം എടുത്തിട്ടില്ല. അതുപോലെ നിയമവാഴ്ചയും എടുത്ത്, നിയമവാഴ്ച എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് അല്ലേ നിയമവാഴ്ച എന്ന് പറയുന്നത്. ഭരണഘടനാ ഭേദഗതി എടുത്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ചോദിച്ചിരിക്കുന്നതാണ് പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പെടാത്ത ഇതാണ് 2ഉം 4ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. നെക്സ്റ്റ്, അയിത്ത വിരുദ്ധ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? അയിത്ത വിരുദ്ധ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് ഓപ്ഷൻ എ 1955-ലാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ കൂറുമാറ്റത്തിൻ്റെ പേരിൽ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ഇന്ത്യൻ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ കൂറുമാറ്റത്തിൻ്റെ പേരിൽ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 1955-ലെ 52-ാം ഭേദഗതിയാണ്. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ഏതിലാണ്? വയനാട്ടിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? എൻ എ പൽക്കിവാലയാണ് അല്ലേ? എൻ എ പൽക്കിവാലയാണ് തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഇതാണ്. ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ആയുർദളം. മിച്ചഭൂമി തിരിച്ചറിയൽ, ഏറ്റെടുക്കൽ, വിതരണം എന്നിവ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേരെന്താണ്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇത് ഉഷസ്സാണ്. ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് വന്നത് ഉഷസ്സായിരുന്നു, ആയുർദളമല്ല കേട്ടോ, തെറ്റാണ്. ഓക്കെ, ഉഷസ്സാണ്. മിച്ചഭൂമി തിരിച്ചറിയൽ, ഏറ്റെടുക്കൽ, വിതരണം എന്നിവ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേരാണ് കുമരപ്പ കമ്മിറ്റി. കുമരപ്പ കമ്മിറ്റി. 74-ാം ഭേദഗതിയിലൂടെ മുനിസിപ്പൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത ഭാഗം ഏതായിരുന്നു? ഏതായിരുന്നു ഭാഗം? ഏതായിരുന്നു? ഇതല്ലേ വരുന്നത്? ഭാഗം 9 എയിലായിരുന്നു. നെക്സ്റ്റ്, ലക്ഷ്യപ്രമേയം. ലക്ഷ്യപ്രമേയം ചെരുപ്പടി ചേർക്കാനാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേശകൻ ആരാണ്? ആരാണ്? ബി എൻ റാവു ആണ് നിയമ ഉപദേശകൻ. ആദ്യത്തെ ചെയർമാൻ, നിർമ്മാണ സഭയുടെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? താൽക്കാലികമായിട്ടുണ്ടായിരുന്ന ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ് അല്ലേ? ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രവിശ്യ ഭരണഘടനാ സമിതിയുടെ ചെയർമാനാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ പ്രവിശ്യ ഭരണഘടനാ സമിതിയുടെ ചെയർമാൻ ചോദിച്ചാൽ ആരാണ് വരാ? ആരാണ് വരുന്നത്? വല്ലഭായ് പട്ടേലാണ് വരാ. ഓക്കെ, അപ്പോൾ ഈ നാലാമത്തെ ഈ ഒരു ഇത് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി വെക്കാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുടെ വകുപ്പുകൾ ശരിയായി ക്രമീകരിക്കുക. കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? 43-ലാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക ഏതാണ്? 44-ലാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ഏതിലാണ്? വകുപ്പ് 44-ലാണ്. ഗോവധം നിരോധിക്കുക വകുപ്പ് 48-ലാണ് ഗോവധം നിരോധിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വകുപ്പ് 51-ലാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത്.
നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? വകുപ്പ് 378 ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. എത്രയിലാണ് ഭേദഗതികളെക്കുറിച്ച് പറയുന്നത്? ആർട്ടിക്കിൾ 368-ലാണ് അല്ലേ? ആർട്ടിക്കിൾ 368-ലല്ലേ പറയുന്നത് അല്ലേ? അതെ, ആർട്ടിക്കിൾ 368-ലാണ് പറയുന്നത്. ഭേദഗതിയുടെ സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭേദഗതിയുടെ സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇതുവരെ ഭരണഘടന 103 പ്രാവശ്യം ഭേദഗതി ചെയ്തു. 104 പ്രാവശ്യമാണ് ഭേദഗതി ചെയ്തത്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ചെയ്യുന്നത് എന്നാണ്? 1950 മാർച്ച് 14 അല്ല അല്ലേ? 1951-ലാണല്ലോ ഒന്നാമത്തെ ഭേദഗതി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? 1951-ലാണ് ആദ്യമായിട്ട് ഭേദഗതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള ഗവർണറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ 22-ാമത്തെ ഗവർണറാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ എത്രാമത്തെ ഗവർണറാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ 22-ാമത്തെ ഗവർണറാണ് അല്ലേ? ശരിയാണ്, അത് ശരിയാണ്. ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. അദ്ദേഹം ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹർ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അതും ശരിയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായത് 2019 സെപ്റ്റംബറിലാണ്. ശരിയാണ്. 2019 സെപ്റ്റംബർ 6-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു എന്നാണ് അല്ലേ? എന്താ ചോദിച്ചിരിക്കുന്നത്? ഉത്തർപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒരു മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയാണ്, മുഖ്യമന്ത്രിയല്ല. അപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, നാലാമത്തെ പ്രസ്താവനയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ശരിയാണ്. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ അവിടെ ശരിയായിട്ടുള്ള ഏത് പ്രസ്താവനയാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്? കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്?
വിവാഹവും വിവാഹമോചനവും, ട്രസ്റ്റും ട്രസ്റ്റികളും, പൊതുജനാരോഗ്യം വരുന്നില്ല, കാടുകൾ, കുടുംബാസൂത്രണം. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ NK Singh ആണ്, ശരിയാണ്. ആദ്യത്തെ ചെയർമാൻ ശ്രീ KC നിയോഗിയായിരുന്നു, അതും ശരിയാണ്. 280 80-ാം വകുപ്പിലാണ് ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്, അതും ശരിയാണ്. ഭരണഘടന അല്ല, ഭരണഘടനയല്ല, ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് 1951 50-ലാണ്. എന്നാണ് നിലവിൽ വന്നത്? 1951-ലാണ് നിലവിൽ വന്നത്. അപ്പോൾ പ്രസ്താവന ഏതാണ് തെറ്റ് വരുന്നത്? നാലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സർവീസ് കമ്മീഷന്റെ അധ്യക്ഷനായിട്ടില്ലാത്ത വ്യക്തി ആരാണ്? KPSCയുടെ അധ്യക്ഷനായിട്ടില്ലാത്ത ആരാണ്? PT ചാക്കിയാണ് അധ്യക്ഷനായിട്ടില്ലാത്തത്. VK Velayudhan, Gangadhara Kurup, MK സക്കീറൊക്കെ എന്താണ് PSC അധ്യക്ഷനായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരുന്നത്?